SAMAKALIKAM DAILY UPDATESിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയൊൻപത് വ്യാഴം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ആദ്യമായി അപ്ഡേറ്റിലൂടെ പങ്കുവെക്കാനുള്ളത്, രാജ്യത്ത് സിനിമകളുടെ പ്രദർശനവുമായി ബന്ധപ്പെട്ടുള്ള സെൻസർ ബോർഡ് ചട്ടങ്ങളിൽ നിർണായകമായ മാറ്റങ്ങൾക്കൊരുങ്ങി കേന്ദ്ര സർക്കാർ. സിനിമ കാണുന്ന പ്രേക്ഷകരുടെ പ്രായത്തിനനുസരിച്ച് സിനിമയ്ക്ക് സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റുകൾ നൽകാനാണ് കേന്ദ്ര സർക്കാരിന്റെ പുതിയ തീരുമാനം. സിനിമകളെ പ്രായപരിധി അനുസരിച്ച് കൂടുതൽ ഉപവിഭാഗങ്ങളാക്കി തിരിച്ച് സർട്ടിഫിക്കറ്റ് നൽകാൻ വ്യവസ്ഥ ചെയ്യുന്നതാണ് പുതിയ നിയമം. ഇതനുസരിച്ച് U A seven plus, U A thirteen plus, U A sixteen plus എന്നിങ്ങനെയായിരിക്കും സിനിമകളുടെ സെൻസറിംഗ്. സിനിമകൾ വിലയിരുത്തി ഓരോ സിനിമയ്ക്കും പ്രേക്ഷകരുടെ പ്രായത്തിനനുസരിച്ചുള്ള സർട്ടിഫിക്കറ്റുകളായിരിക്കും നൽകുക. ഏഴു വയസ്സിന് മുകളിലുള്ളവർക്ക് കാണാനാകുന്ന സിനിമയ്ക്കാണ് U A seven plus certificate നൽകുന്നത്. ഇതിന് പുറമെ സി ബി എഫ് സി ബോർഡിൽ വനിതാ പ്രാതിനിധ്യം കൂട്ടാനും തീരുമാനിച്ചിട്ടുണ്ട്. സിനിമയ്ക്ക് സർട്ടിഫിക്കറ്റ് ലഭിക്കാനുള്ള നടപടികളെല്ലാം ഓൺലൈനാക്കാനും പുതിയ നിയമത്തിൽ വ്യവസ്ഥ ചെയ്യുന്നു. സിനിമാറ്റോഗ്രാഫ് സർട്ടിഫിക്കേഷൻ നിയമം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ കരട് വാർത്താവിതരണ മന്ത്രാലയം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഡെയിലി അപ്ഡേറ്റ്സിൽ രണ്ടാമതായി പങ്കുവെക്കാനുള്ളത്, മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകളുടെ E K Y C mustering പെട്ടെന്ന് പൂർത്തീകരിക്കാനാണ് നിർദ്ദേശമുള്ളത്. നിലവിൽ ഇത്തരത്തിൽ ഇ കെ വൈ സി പൂർത്തിയാക്കാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഇത് സംബന്ധിച്ച് പൊതുവിതരണ വകുപ്പും ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. കാർഡുടമകൾ ജീവിച്ചിരിക്കുന്നുവെന്നും മുൻഗണനാ കാർഡിന് അർഹരാണെന്നും ഉറപ്പുവരുത്താനാണ് ഇത്തരത്തിൽ മസ്റ്ററിംഗ് അധികൃതർ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് പ്രത്യേക സർക്കുലറും അധികൃതർ നൽകി. അതേസമയം നിലവിൽ എല്ലാ താലൂക്കിലും ക്യാമ്പുകൾ നടത്താനും സർക്കുലറിലൂടെ അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അടുത്തുള്ള റേഷൻ കടയുമായി ബന്ധപ്പെട്ട് മസ്റ്ററിംഗ് പൂർത്തീകരിക്കണമെന്നാണ് നിർദ്ദേശം. മഞ്ഞ പിങ്ക് റേഷൻ കാർഡുടമകൾ എത്രയും പെട്ടെന്ന് തന്നെ ഇത് പൂർത്തീകരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഡെയിലി അപ്ഡേറ്റ്സിൽ മൂന്നാമതായി പങ്കുവെക്കാനുള്ളത്, ലൈസൻസുകൾക്കും വാഹന രജിസ്ട്രേഷനുകൾക്കുമുള്ള അപേക്ഷകൾക്കൊപ്പം പുതുക്കിയ ആധാർ കാർഡ് അപ്ലോഡ് ചെയ്യണമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ അറിയിച്ചു. പത്ത് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ആധാറുകളെല്ലാം പുതുക്കണം. പുതുക്കാത്ത ആധാർ കാർഡ് ഉപയോഗിച്ചാൽ അപേക്ഷകൾ പരിഗണിക്കാനാവില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. അപേക്ഷ നൽകിയിട്ടും പതിനഞ്ച് ദിവസത്തിനകം മൊബൈലിൽ മെസ്സേജ് കിട്ടാത്തവർ ആർ ടി ഓഫീസുമായി ബന്ധപ്പെടണം. രജിസ്ട്രേഷനും ലൈസൻസിനും അപേക്ഷ നൽകുമ്പോൾ പുതിയ ആധാറിനൊപ്പം ജനനത്തീയതി തെളിയിക്കുന്നതിന് മറ്റൊരു രേഖ കൂടി നൽകണമെന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, പത്ത് വർഷം മുന്നേ എടുത്ത എല്ലാ ആധാറും നിർബന്ധമായും പുതുക്കേണ്ടതാണെന്ന് അധികൃതർ ഓർമ്മിപ്പിക്കുന്നു.
ഡെയിലി അപ്ഡേറ്റ്സിൽ നാലാമതായി പങ്കുവെക്കാനുള്ളത്, ബാങ്കിംഗ് മേഖലയിലെ തട്ടിപ്പുകൾ ഗണ്യമായി വർദ്ധിച്ചു വരികയാണ്. ഈ സാഹചര്യത്തിൽ തട്ടിപ്പുകളിൽ നിന്ന് ഉപഭോക്താക്കളെ സംരക്ഷിക്കുന്നതിനായി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വീണ്ടും വിവിധ മാർഗനിർദ്ദേശങ്ങളും മുന്നറിയിപ്പുകളും നൽകി വരുന്നുണ്ട്. നിലവിൽ ഇത് സംബന്ധിച്ച് അധികൃതർ നൽകുന്നതിങ്ങനെ: നോട്ടിഫിക്കേഷൻ അലേർട്ടുകൾ വരുന്നുണ്ടെന്ന് നിർബന്ധമായും ഉറപ്പാക്കണം. എല്ലാ ബാങ്കിംഗ് ഇടപാടുകൾക്കും നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കുന്നതാണ് ആദ്യം ചെയ്യേണ്ടതെന്നും അലേർട്ട് ലഭിക്കുന്നതിന് മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്യണമെന്നും ഇമെയിൽ വഴിയുള്ള നോട്ടിഫിക്കേഷനും ഉറപ്പാക്കണമെന്നും പ്രത്യേക മുൻകരുതൽ നിർദ്ദേശമായി നൽകുന്നുണ്ട്. ഒരു മെയിൽ ലഭിക്കും. ക്രെഡിറ്റ് കാർഡുമായോ ലോൺ അക്കൗണ്ടുമായോ ബന്ധപ്പെട്ട എല്ലാ ഇടപാടുകളെക്കുറിച്ചും ഇതുവഴി അറിയാനാകും. അതേസമയം അനധികൃത ഇടപാട് സംബന്ധിച്ച മുന്നറിയിപ്പ് ലഭിക്കുമ്പോൾ ഉടൻ ബാങ്കിനെ അറിയിക്കാൻ സാധിക്കുമെന്നും ബന്ധപ്പെട്ടവർ ചൂണ്ടിക്കാണിക്കുന്നു. രണ്ടാമത്തെ കാര്യം, O T P, PIN, C V V എന്നിവ ആരുമായും പങ്കിടരുത്. നിങ്ങളുടെ മൊബൈൽ ബാങ്കിംഗ് പാസ്വേഡുകൾ, O T P, PIN, C V V അല്ലെങ്കിൽ കാർഡിന്റെ വിശദാംശങ്ങൾ പങ്കിടുന്നത് വഴി വലിയ തട്ടിപ്പിനാണ് ഇരയാകാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് സ്വന്തമായി സൂക്ഷിക്കുകയും മറ്റുള്ളവരുമായി പങ്കുവെക്കാതിരിക്കുകയും ചെയ്യണമെന്നാണ് നിർദ്ദേശമായി നൽകുന്നത്. ഡെയിലി അപ്ഡേറ്റ്സിൽ അവസാനത്തെയും അഞ്ചാമത്തെയും അപ്ഡേറ്റ് നോക്കാം. സംസ്ഥാനത്ത് അച്ചടി പ്രതിസന്ധി തീർന്നു. പതിനഞ്ച് കോടി ധനവകുപ്പ് അനുവദിച്ചു. അച്ചടി കമ്പനികൾക്കുള്ള കുടിശ്ശിക നൽകാനായാണ് ധനവകുപ്പ് പതിനഞ്ച് കോടി അനുവദിച്ചിട്ടുള്ളത്. കുടിശ്ശികയുടെ ഭാഗമായി സംസ്ഥാനത്ത് അഞ്ചു മാസമായി ലൈസൻസ് അച്ചടി നിർത്തിവച്ചിരിക്കുകയായിരുന്നു. ഡ്രൈവിംഗ് പരീക്ഷ ജയിച്ചവർക്ക് നേരത്തെ ലൈസൻസ് കയ്യിൽ കിട്ടാത്തതിൽ വ്യാപക പ്രതിഷേധമുയർന്നിരുന്നു. വാഹനവുമായി പുറത്തിറങ്ങാൻ സാധിക്കാത്തതും വലിയ ആരോപണത്തിനിടയാക്കിയിരുന്നു. അതേസമയം കുടിശ്ശിക നൽകുന്നത് വഴി ലൈസൻസ് വിതരണം ഉടൻ ആരംഭിക്കുമെന്നാണ് സൂചന. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ അപ്ഡേറ്റ് അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.